ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചട്ടി ചൂടായി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി കൂടി ഒഴിക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കടുകും ചേർത്ത് കൊടുക്കാം. അതും ഒരു കുറച്ച് മതി കേട്ടോ കടുക്. ഇനി ചെറിയ ജീരകവും കുരുമുളകും അരച്ചത്, പിന്നെ ഒരു 4 തക്കാളി, 4 മുളക്, കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി കറിവേപ്പിലയും മല്ലിയിലയും, പിന്നെ പുളി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി അരച്ച് വെച്ച കുരുമുളകും ജീരകവും അതിലിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച തക്കാളി, ഉള്ളി, കറിവേപ്പിലയും എല്ലാം അതിലിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിൽ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂടി വെക്കാം. നല്ല ഒന്ന് വേകണം കേട്ടോ. ഇനിയൊന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ആ പുളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം. ഇനി മല്ലിയില ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രസം റെഡിയായിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് വരെ ബായ്.